സി കെ ഉണ്ണികൃഷ്ണൻ ഷൊർണുരിന്റെ മുത്തശ്ശിത്തേന്മാവും മക്കളും എന്ന ബാലകഥാ സമാഹാരത്തിൽ നിന്നും സംഗീതഭ്രമം എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ സംഗീതഭ്രമം. ഒരു ദിവസം കുഞ്ഞൻ കാക്ക തീറ്റ തേടി പറക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു തേന്മാവിൻ്റെ കൊമ്പുകളിൽ നിറയെ പഴുത്തു തുടുത്ത മാങ്ങകൾ തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. കുഞ്ഞൻ നേരെ അങ്ങോട്ട് തിരിച്ചു. മാവിൻ്റെ ചാഞ്ഞു നിൽക്കുന്ന ഒരു കൊമ്പിൻ്റെ ചില്ലയിൽ ചെന്നിരുന്നു. അവന് അത്ഭുതമായി. താഴെ കുറേ കുട്ടികൾ ശബ്ദമുണ്ടാക്കാതെ മേലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തു പറ്റി കുട്ടികൾക്ക്? കുഞ്ഞൻ നാലുപാടും ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോഴാണ് ഒരു പുള്ളിക്കുയിൽ മധുരമായി പാടുന്നത് കേട്ടത്. കുഞ്ഞനും കുയിലിൻ്റെ പാട്ടിൽ ലയിച്ചു പോയി. പാട്ട് തീർന്നതും കുട്ടികൾ കൈയടിച്ചുകൊണ്ട് പറഞ്ഞു, പുള്ളിക്കുയിലെ പുള്ളിക്കുയിലേ, നീ നാളെയും വരണട്ടോ. ശരി എന്ന മട്ടിൽ തലയൊന്നാട്ടി പുള്ളിക്കുയിൽ പറന്നകന്നു. ഇത് കണ്ട കുഞ്ഞൻ കാക്കയ്ക്ക് പുള്ളിക്കുയിലിനോട് കടുത്ത അസൂയ തോന്നി. എനിക്കും കുയിലിനെപ്പോലെ പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അവൻ മെല്ലെ പറഞ്ഞു. എന്തായാലും എനിക്കും കുറച്ച് സംഗീതം പഠിക്കണം, കുഞ്ഞൻ കാക്ക മനസ്സിൽ തീർച്ചപ്പെടുത്തി. മാമ്പഴക്കാര്യം പോലും മറന്ന് അവൻ അവിടെ നിന്നും പറന്നുപോയി. സംഗീത അധ്യാപകനെ അന്വേഷിച്ചു വലഞ്ഞ കുഞ്ഞൻ ഒരു ദിവസം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരു ഭാഗവതരുടെ വീട്ടിൽ നിന്നും കുട്ടികളെ സംഗീതം പഠിപ്പിക്കുന്നത് കേട്ടത്. അവൻ വേഗം ഭാഗവതരുടെ വീടിനോട് തൊട്ടു നിൽക്കുന്ന ഒരു മരത്തിൻ്റെ ചില്ലയിൽ ചെന്നിരുന്നു. സാരി ഗ മ സപ്തസ്വരങ്ങൾ ഒഴുകി വരുന്നു. കുഞ്ഞൻ ആ സംഗീതധാരയിൽ ലയിച്ചു. പിന്നെ ദിവസവും രാവിലെ അവിടെ ചെന്നിരിക്കുക അവൻ്റെ പതിവായി. അങ്ങനെ ദിവസങ്ങൾ ഒന്നല്ല രണ്ടല്ല പലതും കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് പുള്ളിക്കുയിലിനേക്കാൾ നന്നായി പാടാൻ കഴിയും. ഒരു ദിവസം ഭാഗവതരുടെ പാട്ട് കേട്ടുകഴിഞ്ഞപ്പോൾ കുഞ്ഞൻ മനസ്സിൽ പറഞ്ഞു. അന്നു തന്നെ പുള്ളിക്കുയിൽ പാടാറുള്ള മാവിൻ കൊമ്പിലേക്ക് പോകാനും തീർച്ചപ്പെടുത്തി. സമയം ഉച്ചയോടടുത്തപ്പോൾ കുഞ്ഞൻ അങ്ങോട്ട് പറന്നു. വളരെ ദൂരെ നിന്ന് തന്നെ പുള്ളിക്കുയിൽ മധുരമായി പാടുന്നതും കുട്ടികൾ അത് കേട്ട് കൈയടിക്കുന്നതും കണ്ട് കുഞ്ഞന് കലി കയറി. അവനൊരു ജെറ്റ് വിമാനത്തിന്റെ വേഗതയിൽ ചെന്ന് കുയിലിന്റെ തലയിൽ ഒറ്റ കൊത്തുകൊടുത്തു. പാവം കുയിൽ ഓർക്കാപ്പുറത്ത് കിട്ടിയ കൊത്തിന്റെ വേദനയിൽ ഒന്ന് പുളഞ്ഞു. പിന്നെ ജീവനും കൊണ്ട് പറന്നുപോയി.
തൻ്റെ പെട്ടെന്നുള്ള ആക്രമണം കുറിക്കുകൊണ്ടിരിക്കുന്നു. കുഞ്ഞന് വലിയ സന്തോഷമായി. അവൻ പുള്ളിക്കുയിൽ പാടാനിരുന്ന അതേ കൊമ്പിൽ ചെന്നിരുന്ന് പാടാൻ തുടങ്ങി. സാ എന്ന് പാടാൻ ശ്രമിച്ചെങ്കിലും കാ എന്ന് മാത്രമേ അവൻ്റെ തൊണ്ടയിൽ നിന്ന് വന്നുള്ളൂ. ഇതെന്താ ഭ്രാന്തൻ കാക്കയോ? കുയിലിൻ്റെ പാട്ടുകേട്ട് നിന്നിരുന്ന കുട്ടികൾക്ക് ദേഷ്യം വന്നു. കൂട്ടത്തിലൊരുവൻ ഒരു കല്ലെടുത്ത് കുഞ്ഞനെ ലക്ഷ്യമാക്കി ഒരൊറ്റയേറ്. ഭാഗ്യം, കല്ല് കുഞ്ഞൻ്റെ ചിറകുരുമി കടന്നുപോയി. അവൻ പെട്ടെന്ന് മുകളിലത്തെ കൊമ്പിലേക്ക് പറന്നു. പറന്നു പോ ഭ്രാന്തൻ കാക്കേ. മുഴുവൻ പറഞ്ഞു തീർന്നില്ല. കുട്ടികളുടെ കയ്യിൽ നിന്ന് കല്ലുകൾ മുകളിലേക്ക് തുരുതുരെ കുഞ്ഞനെ ലക്ഷ്യമാക്കി പായാൻ തുടങ്ങി. കുഞ്ഞൻ അപകടം മനസ്സിലായി. അവൻ അതിവേഗത്തിൽ അവിടെ നിന്നും രക്ഷപ്പെട്ടു. അതോടെ അവൻ്റെ പാടാനുള്ള ആഗ്രഹവും തീർന്നു. സി കെ ഉണ്ണികൃഷ്ണൻ ഷൊർണൂരിൻ്റെ മുത്തശ്ശി തേന്മാവും മക്കളും എന്ന ബാലകഥാ സമാഹാരത്തിൽ നിന്നും എടുത്ത സംഗീതഭ്രമം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.